2018 മോഡൽ ഡീസൽ BALANO. ഒരു 90% ഓടുള്ള ടയർ വരുന്നുണ്ട്. കമ്പനി അലോയ് വീല് വരുന്നുണ്ട്. ആൽഫ ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആട്ടോ വണ്ടി. വാഹനത്തിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. യാതൊരുവിധ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നും തന്നെ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. ഫോൾഡബിൾ സൈഡ് മിററാണ്. വാഹനത്തിൻ്റെ പുറകുവശം കാണാൻ നല്ല നീറ്റാണ്. പുറകിലേക്ക് ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബൂട്ട് സ്പേസ് ആണ് വാഹനത്തിന് വരുന്നത്. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ബലാനൊക്കെ നല്ല ലെഗ് സ്പേസ് ആണ്. അതോടൊപ്പം തന്നെ ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങൾ കാണാൻ നല്ല ഭംഗിയിലാണ് വണ്ടി ഉള്ളത് കേട്ടോ. വാഹനത്തിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, power window, central lock, height adjustment seat, reverse camera തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. Air bag, push button start, keyless entry, automatic climate control, manual gear box. ഒരു ലിറ്ററിന് ഏകദേശം 20 മുതൽ 25 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ്. 2018-ൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. 7,10,000-ആണ് ചോദിക്കുന്നത്. 1,12,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിക്കാണുന്നത് കേട്ടോ. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഓട്ടോ ഡിലക്സിൻ്റെ നമ്പറിൽ വേഗം വിളിച്ചോളി.